കിണറിലിടിച്ച് ബസ് അപകടത്തിൽപ്പെട്ടതോടെ സുരക്ഷ കണക്കിലെടുത്ത് കിണർ മൂടുകയായിരുന്നു. കിണർ മൂടി നിർമ്മാണ പ്രവർത്തനം തുടരുമെന്ന് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതർ അറിയിച്ചു. പാലക്കാട് കപ്പൂർ മാരായാംകുന്നിലെ ജലസമൃദ്ധമായ പൂണൂൽ കുളം സന്ദർശിച്ച് മണ്ണ് സംരക്ഷണ വിഭാഗം ഉദ്യോഗസ്ഥർ. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി കുളം നവീകരിക്കാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കി മേലധികാരികൾക്ക് കൈമാറുമെന്ന് വകുപ്പ് തല ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മുപ്പത്തിയൊൻപത് സെന്റ് വിസ്തൃതിയിലാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. ഇറിഗേഷൻ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൂണൂൽ കുളം നവീകരിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തെങ്കിലും എങ്ങും എത്തിയിരുന്നില്ല. പ്രദേശവാസികൾക്ക് ഏറെ ആശ്രയമായിരുന്ന പൂണൂൽ കുളം നവീകരിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് അധികൃതർ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നായിരുന്നു ആക്ഷേപം. മുമ്പ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളത്തിന് സമീപത്തെ കാട് വെട്ടിത്തെളിച്ചും കുളം ശുചീകരിക്കുകയും ചെയ്തിരുന്നു. കടുത്ത വേനലിലും വറ്റാത്ത പൂണൂൽ കുളം ഇപ്പോൾ ചണ്ടിയും പായലും നിറഞ്ഞ അവസ്ഥയിലാണ്. കുളത്തിനു ചുറ്റും പലയിടങ്ങളിലും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം സംരക്ഷിക്കാൻ ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ വിഭാഗം ഉദ്യോഗസ്ഥരാണ് നേരിട്ട് സ്ഥലം സന്ദർശിച്ചത്. വകുപ്പ് തലമേൽ അധികാരികൾക്ക് അടുത്ത ദിവസം തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി നൽകുമെന്നും അറിയിച്ചു. Kerala Vision News, Palakkad.
പശ്ചിമഘട്ട മലനിരയിൽ വരയാടുകളുടെ സെൻസസ് ആരംഭിച്ചു.